നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് സ്വീറ്റ് കോൺ റെഡിയാക്കാം, അഥവാ ചോളം എന്ന് പറയില്ലേ. അതിനുവേണ്ടി ഒരു ബൗളിൽ ചോളം എടുത്തിട്ടുണ്ട്. പച്ചയാണ്, അത് പൊളിച്ച് വെച്ചതാണ്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് വെള്ളം അടുപ്പത്ത് വെക്കാം. വെള്ളം തിളക്കുമ്പം ചോളം ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് തിളപ്പിച്ചാൽ മതി, അധികം വേവൊന്നുമില്ല. ഇനി അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു കളറിന് വേണ്ടി. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നല്ലപോലെ തിളച്ച് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി വെള്ളം ഊറ്റിയെടുക്കണം. വെള്ളം ഊറ്റി ഈ പാത്രത്തിലില്ല വെള്ളം, അപ്പോൾ അരിപ്പയിലുള്ളും കൂടി ഇട്ട് കൊടുത്ത് ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ഇന്ദുപ്പാണ് നമ്മൾ നാട്ടിൽ പറയുന്നത്, ഇവിടെ പറയുന്ന കാലം നമുക്ക് പൂനെയിൽ പറയുന്നത്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, കാൽ ടീസ്പൂൺ. ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. ഇത് അമൂൽ ബട്ടറാണ്. അമൂൽ ബട്ടർ ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക, ചെറുതായി അരിഞ്ഞതാണ്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യണം. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ഇന്ദുപ്പ് ചേർത്തോണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല മണമുണ്ട്. തിയേറ്ററിലും ഷോപ്പിംഗ് മോളിലെല്ലാം പോയാൽ കിട്ടുന്നില്ലേ അതേ ടേസ്റ്റ് തന്നെ, അവരുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. നല്ല സൂപ്പറാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, നമുക്ക് വലിയാക്കും അതേപോലെ തന്നെ ഇഷ്ടപ്പെടും. റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ കോൺ റെസിപ്പി. ഇതുപോലെ ഒരു കപ്പിലിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ കപ്പിലുമായി 3 കപ്പിൽ സെർവ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.